നമസ്കാരം. ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പുതിയ അധ്യക്ഷനെയും മെത്രാപ്പൊലീത്തയും മൂന്നാഴ്ചയ്ക്കുള്ളിൽ തിരഞ്ഞെടുക്കുമെന്ന് റിപ്പോർട്ട്. കാലം ചെയ്ത സഭാധ്യക്ഷൻ മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്തയുടെ ഖബറടക്ക ശുശ്രൂഷ 21-ാം തീയതി തിരുവല്ലയിലെ സഭാ ആസ്ഥാനത്തെ സെയിന്റ് തോമസ് കത്തീഡ്രലിലാണ് നടക്കുക. ഇതിനായി സഭയിലെ എല്ലാ ബിഷപ്പുമാരും എത്തിച്ചേരും. ഇവരുടെ സൗകര്യം കൂടി കണക്കിലെടുത്ത് ഖബറടക്കത്തിന് ശേഷം രണ്ടാഴ്ചയ്ക്കുള്ളിൽ പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുമെന്നാണ് സൂചന. നിലവിൽ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിൽ 17 ബിഷപ്പുമാർക്കാണ് വോട്ടവകാശമുള്ളത്. സഭാ സിനഡ് ചേർന്ന് വോട്ടെടുപ്പിലൂടെയായിരിക്കും പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുക. 3-ൽ 2 ഭൂരിപക്ഷം ലഭിക്കുന്നയാളായിരിക്കും അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുക. വോട്ടെടുപ്പ് 2 തവണ നടത്തിയിട്ടും 3-ൽ 2 ഭൂരിപക്ഷം ലഭിക്കാതെ വന്നാൽ മൂന്നാം തവണ വോട്ടിട്ട് ഇതിൽ കൂടുതൽ വോട്ട് ലഭിക്കുന്നയാളെ സഭാധ്യക്ഷനായി തിരഞ്ഞെടുക്കും. വോട്ടെടുപ്പ് രഹസ്യ ബാലറ്റിലൂടെയായിരിക്കും. സഭയുടെ സീനിയർ ബിഷപ്പ് സാമുവൽ മാർ തിയോഫിലോസിന്റെ നേതൃത്വത്തിലുള്ള 9 അംഗ സമിതിയാണ് ഇപ്പോൾ സഭാ ചുമതലകൾ നിർവഹിക്കുന്നത്. അമേരിക്കയിലെ ടെക്സാസിൽ ചൊവ്വാഴ്ച പ്രഭാത സവാരിക്കിടെ അജ്ഞാത വാഹനമിടിച്ച് ഗുരുതരമായി പരിക്കേറ്റ മെത്രാപ്പൊലീത്ത ഡാളസിലെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ ഇരിക്കെയാണ് മരിച്ചത്. ഹൃദയാഘാതമാണ് മരണകാരണമെന്ന് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് അധികൃതർ അറിയിച്ചു. അന്തിമ ശുശ്രൂഷകൾ ഈ മാസം 21-ന് നടക്കും. അദ്ദേഹം മരിക്കുന്നതിന് 4 ദിവസം മുൻപാണ് അമേരിക്കയിൽ എത്തിയത്. 1950 മാർച്ച് 8-ന് നിരണം കടപ്പിലാരിൽ കുടുംബത്തിലാണ് ജനനം. മാർത്തോമാ സഭയിലായിരുന്നു അദ്ദേഹം ജനിച്ചത്. സ്കൂൾ വിദ്യാഭ്യാസ ശേഷം സുവിശേഷ വേലയിലേക്ക് തിരിഞ്ഞു. 1966-ൽ ഓപ്പറേഷൻ മൊബിലൈസേഷൻ എന്ന സംഘടനയിൽ ചേർന്നു. 1974-ൽ അമേരിക്കയിൽ ദൈവശാസ്ത്ര പഠനത്തിന് പോയി. ജർമ്മൻ സുവിശേഷക ഗിസിലെ വിവാഹം ചെയ്തു. 1979-ൽ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സുവിശേഷ സംഘടനയ്ക്ക് അദ്ദേഹം രൂപം നൽകി. 1990-ൽ സ്വന്തം സഭയായ ബിലീവേഴ്സ് ചർച്ച് സ്ഥാപിച്ചു. 2003-ൽ സ്ഥാപക ബിഷപ്പായി. മാർ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പൊലീത്ത എന്ന പേര് സ്വീകരിച്ചു. തിരുവല്ല കുറ്റപ്പുഴയിൽ ബിലീവേഴ്സ് ചർച്ച് ആസ്ഥാനത്തോട് ചേർന്ന് ബിലീവേഴ്സ് ചർച്ച് മെഡിക്കൽ കോളേജും അദ്ദേഹം സ്ഥാപിച്ചു. 52 ബൈബിൾ കോളേജുകൾ ഉൾപ്പെടെ 100-ലേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സഭയ്ക്കുണ്ട്. തിരുവല്ലയിൽ 200 ഏക്കറിൽ ജൈവോദ്യാനവും രൂപീകരിച്ചിട്ടുണ്ട്. 200ഓളം പുസ്തകങ്ങളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്.